മാള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രാമായണ ദിനവും ആദരണീയം ചടങ്ങും സംഘടിപ്പിച്ചു. കൊച്ചിൻ ദേവസ്വം board president doctor M K Sudarshan ഉദ്ഘാടനം ചെയ്തു.
ആ സാമൂഹ്യ വ്യവസ്ഥിതിയെ മാറ്റിക്കൊണ്ട് ക്ഷേത്രങ്ങൾ എല്ലാവരുടെയുമാണ്, നമ്മുടെ എല്ലാവരുടെയും പൊതുസമൂഹത്തിന്റെ പൊതു ഇടമാണ് എന്ന് നമ്മൾ പോരാടി നേടിയെടുത്തതാണ് നമ്മുടെ വർത്തമാനകാല ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും നമുക്ക് ആരും വെറുതെ തന്നതല്ല, ആരുടെയും ഔദാര്യത്തിൽ നമുക്ക് കിട്ടിയതല്ല. മറിച്ച് വലിയ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും നവോത്ഥാന നായകരുടെയും എല്ലാം പ്രവർത്തനത്തിന്റെ ഫലമായിട്ട്, പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ആരാധനാലയങ്ങൾ നമുക്ക് വീണ്ടും പൊതു ഇടങ്ങളായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി എൻ ജയരാമൻ അധ്യക്ഷത വഹിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, ഉപദേശക സമിതി സെക്രട്ടറി എൻ ചന്ദ്രശേഖരൻ, രാഹുൽ ആർ പൈ, ക്ഷേത്രം മേൽശാന്തി സതീശൻ മരുതു തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ക്ഷേത്രത്തിൽ രാമായണ പാരായണത്തിന് ഇരുപത്തിയഞ്ച് വർഷം മുൻപ് തുടക്കം കുറിക്കുകയും അതിന്റെ മാഹാത്മ്യം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കെ കെ സത്യപ്രകാശിന് രാമായണ പുരസ്കാരവും പ്രശാന്തി വിശ്വഭാരത ദർശന സേവാ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ ശ്രീമദ് നാരായണീയം ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നേടിയ സുമതി ആർ നായർക്ക് നാരായണീയ പുരസ്കാരവും തൻകുളം ദേശത്തു നിന്നും സി എ പാസായ എം എസ് സനൂപ് നാരായണന് വിദ്യാഭ്യാസ പുരസ്കാരവും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മാനിച്ചു. തുടർന്ന് രാമായണ പ്രശ്നോത്തരി മത്സരവും വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു.